നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് സന്ദർശിക്കുന്ന ആളുകളോ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണും എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് വ്യൂ സെക്ഷനിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ ഇപ്പോൾ തെളിഞ്ഞു വരും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ ഒരു ചാർട്ടിനെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ട് ഞാനൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടായതുകൊണ്ട് അതിൻ്റെ റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. ഞാനൊരിക്കലും ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ട്രേഡിംഗ് ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് യൂട്യൂബിൽ നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. എന്തിനാണ് ഞാൻ ഈ ചാർട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് എന്തിന് യൂസ് ചെയ്യുന്നു? എനിക്ക് എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഒരു എൻട്രി കൃത്യമായിട്ട് എവിടെ എടുക്കാം, നമുക്കൊരു ട്രിഗർ പ്രൈസ് കറക്റ്റായിട്ട് എവിടെ വെക്കാം, എവിടെയൊക്കെ പോയാൽ റിജക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്, എവിടെയൊക്കെ കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ മനസ്സിലാക്കാനായിട്ടാണ്. അത് ബാങ്ക് നിഫ്റ്റിയിൽ മാത്രമല്ല, F and O segment, commodity, M C X segment, forex, ക്രിപ്റ്റോയിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ചാർട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എൻ്റെ ഒന്നര വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. ആ ജാതകം നിങ്ങൾക്ക് പരിശോധിക്കാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി ഇതിൻ്റെ അക്യുറസി എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഞാൻ കൂടുതൽ നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്, അതിൻ്റെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരിക്കലും കോളോ ടിപ്പോ അല്ല, ഒരു മെൻറ്റർഷിപ്പ് ഒരുമിച്ച് ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡ് ചെയ്ത് ലോസ് ചെയ്യുന്ന ആൾക്കാർക്ക്, രാവിലെ പ്രോഫിറ്റ് വൈകിട്ട് ലോസ് ആക്കുന്ന ആൾക്കാർക്ക്, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്കാണ് ലൈവിലൊരു ബാക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്. ഒരിക്കലും ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് ഞാൻ പറയാറില്ല. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് വരാതിരിക്കുക. ഒരു വ്യൂ ആണ് ഞാൻ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ മാക്സിമം ലൈവ് വീഡിയോസ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ശൈലി മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു റൂമിലേക്ക് വന്നാൽ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുമോ എന്നുള്ള പൂർണ്ണ വിശ്വാസമുള്ളവർക്ക് എന്നെ വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വ്യൂ, അതായത് പറഞ്ഞത് എങ്ങനെയായിരുന്നു, ആ വ്യൂ ഏത് രീതിയിൽ മൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അപ്പോൾ ഏതാണ്ട് ഈ ഒരു ലെവലിലാണ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഒരു ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ആരൊക്കെ ഇവിടെ പോയി, ആ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ താഴത്ത് ഫസ്റ്റ് സപ്പോർട്ട് അമ്പത്തിരണ്ട് നാനൂറ്റി പത്ത്, സെക്കൻഡ് സപ്പോർട്ട് അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്. മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനുള്ള ഒരു ഏരിയ അമ്പത്തി മൂവായിരത്തി ഇരുപത്തഞ്ച് എന്നാണ് പറഞ്ഞത്. Already fifty minutes R S I മുകളിലാണ് നിൽക്കുന്നത്. അത് ക്രോസ് ഓവർ ആയതിനു ശേഷം ഡൗണിലേക്ക് പോകാം. അപ്പം നിങ്ങൾ ഇതിന് മുമ്പുള്ള വീഡിയോ, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ആരോ ഞാൻ ഇപ്പോൾ വരച്ചതല്ല, ഈ ആരോ അന്നേ വരച്ച് വെച്ചേക്കണതാണ്. വിശ്വാസമില്ലാത്ത ആളുകൾക്ക് ആ വീഡിയോ പോയി കാണാം. ഓക്കെ, അപ്പം മാർക്കറ്റ് ഓപ്പണായി, ന്യൂട്രൽ ഓപ്പണായി, നേരെ ഡൗണിലേക്ക് പോയി. ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് ചെയ്ത് സെക്കൻഡ് ടാർഗറ്റും ഹിറ്റ് ചെയ്തു. അവിടെ ക്യാൻഡിൽ വിക്ക് ഒരുപാട് താഴത്തോട്ട് പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ ടാർഗറ്റ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ട് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വീണ്ടും അവിടെ നിന്നൊരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്ത് മാർക്കറ്റ് ചെറിയ രീതിയിൽ മൂവപ്പായി. അത് എസ് എം എയിൽ ഇടിച്ചു, റിവേഴ്സായി. വീണ്ടും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്തിട്ട് വീണ്ടും ഒരു ക്രോസ് ഓവറിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ചാർട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ലോസൊക്കെ വരുമ്പോൾ നമ്മൾ വെറുതെ പാനിക്കായിട്ട് ഇറങ്ങി പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു എൻട്രി എടുത്താൽ ആ ഒരു നമ്മുടെ ഒരു എൻട്രി കൃത്യമാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ അളവ് കുറവായിരിക്കും. നമ്മുടെ എൻട്രി ഒരു സെൻട്രൽ പൊസിഷൻ, അതായത് മാർക്കറ്റിൻ്റെ ഒരു മൂവ് ചെയ്ത് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഭാഗത്താണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സ്റ്റോപ്പ് ലോസ് ഇടലൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നടക്കില്ല. കാരണം ഫിഫ്റ്റി പെർസെൻറ്റേജിൽ മൂവ് ചെയ്ത് നിൽക്കുന്ന ഒരു ഭാഗത്ത് എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്തെ സ്റ്റോപ്പ് ലോസ് നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ എല്ലാവരും ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ എൻട്രി എടുത്തിട്ട് ഞാൻ എവിടെ എൻട്രി എടുത്താലും പത്ത് പോയിൻ്റ് അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ അമ്പത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇടുള്ളൂ. ഞാൻ എവിടെ എൻട്രി എടുത്ത് മൂവ് ചെയ്താലും ഒരു പത്ത് പോയിൻ്റാണ് ട്രെയിൽ ചെയ്ത് ഇടുള്ളൂ. അങ്ങനെയുള്ള കാഴ്ചപ്പാടുള്ളവർക്കൊന്നും ട്രേഡിൽ സക്സസ് ആവാനായിട്ട് സാധിക്കത്തില്ല. അത് പത്ത് പ്രാവശ്യം അമ്പത് പോയിൻ്റ് അടിച്ച് അഞ്ഞൂറ് പോയിൻ്റായി. അപ്പോൾ മാർക്കറ്റ് ഒരു എൻട്രി എവിടെ കിട്ടണം, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്ത് എവിടെ എവിടെ ട്രെയിൽ ചെയ്താലാണ് അത് മാർക്കറ്റ് ഒന്ന് റിവേഴ്സ് വന്നിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെച്ചത് ഹിറ്റ് ചെയ്യാതെ മാർക്കറ്റ് മൂവ് ചെയ്ത് പിന്നെയും പിന്നെയും മുകളിലേക്ക് പോകണത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെലന്തി വല ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇന്നലെ ഒരാളെന്നെ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, ഇത് എന്ത് ചാർട്ടാണ് നിങ്ങളീ കാണുന്നത്, ഇത് കണ്ടിട്ട് പേടിയാവുന്നല്ലോ, ചെലന്തി വല പോലെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ചെലന്തി വലയുടെ ഉള്ളിൽ കിടന്നിട്ടാണ് വൈകിട്ട് അരി മേടിക്കാനുള്ള പൈസ ഞാൻ ഉണ്ടാക്കണത്. അത് അതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. വീഡിയോ ആ പുള്ളി അല്ലെങ്കിൽ ആ വ്യക്തിയെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയാനുള്ളത്, ഞാനിതിൽ ഹാപ്പിയാണ്, എനിക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ചെലന്തി വല ആയിക്കോട്ടെ മഴവില്ല് പോലെ ആയിക്കോട്ടെ, അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാം. പക്ഷെ അത് നമ്മൾ എന്താണ് ഏതാണെന്നുള്ള കാര്യങ്ങൾ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് കുറേ നാൾ ആ ഒരു ചിലന്തി വലേനെ പറ്റി ഗവേഷണം ചെയ്യുമ്പോഴാണ് ആ ചിലന്തി വലയുടെ ഭംഗി എന്താണ്, അതെങ്ങനെ അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഒരു ചിലന്തിനെ സംബന്ധിച്ച് അതിൻ്റെ ഇരേനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ചിലന്തി വല ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ആ നിങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ ആ ചിലന്തി വലയുടെ ഓരോ കള്ളിക്കും ഉള്ള അളവുകൾ കറക്റ്റായിരിക്കും, സർക്കുലർ റൗണ്ട് ഫ്രെയിം കറക്റ്റായിരിക്കും, കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. അപ്പോൾ ഇതിലേക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ തർക്കിക്കണമൊന്നുമില്ല, ഞാൻ വെറുതെ ഒരു കോമഡിക്ക് പറഞ്ഞെന്നുള്ളൂ. അവരവർക്ക് അവരവരുടെ ചാർട്ട്, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന പോലെ എൻ്റെ ചാർട്ട് എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കി തന്ന ചാർട്ടാണ്. അപ്പോൾ അതെനിക്ക് എന്നും വിലപ്പെട്ടത് തന്നെയാണെന്ന് അറിയിച്ചുകൊണ്ട് മാർക്കറ്റ് നിൽക്കുന്ന അമ്പത്തിരണ്ട് ഇരുന്നൂറ്റമ്പതിൽ നിൽക്കുന്ന ആ ഒരു കൺസോളേഷൻ സോണിലെ മാർക്കറ്റ് അമ്പത്തിരണ്ട് ഇരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ അമ്പത്തിരണ്ടായിരത്തി അൻപതിലേക്കാണ്. അവിടുത്തെ ചെറിയൊരു കൺസോളേഷന് ശേഷം വീണ്ടും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് അമ്പത്തൊന്ന് തൊള്ളായിരത്തിലേക്കാണ്. നേരെ മറിച്ച് ഈ കൺസോളേഷൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഇങ്ങനെ മൂവ് അപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്കാൽപ്പിങ്ങേ നടക്കത്തുള്ളൂ. എവിടെ എൻട്രി എടുത്തിട്ട് ഒരു പത്ത് പോയിൻറ്റ് മൂവ് ചെയ്താലും നമ്മൾ ഒന്നോ രണ്ടോ പോയിൻറ്റ് കയറ്റി വെച്ചിട്ട് സ്റ്റോപ്പ് ലോസ് കയറ്റി വെച്ച് ട്രെയിൽ ചെയ്യുക. കാരണം തിരിച്ചു വന്നടിച്ചാലും നമുക്ക് ബ്രോക്കർഷിപ്പ് ബ്രോക്കറേജിന് കൊടുക്കാനുള്ള കാശെങ്കിലും കിട്ടണം. ഇതിൻ്റെ അകത്ത് അതേപോലെ തന്നെ പൊട്ടിത്തെറികളാണ് നടക്കാൻ ചാൻസ് ഉള്ളത്. ഗ്രേ റെഡ് ഉണ്ടാവുന്നു, ഗ്രീൻ ഉണ്ടാവുന്നു, റെഡ് ഉണ്ടാവുന്നു, ഗ്രീൻ ഉണ്ടാവുന്നു. അപ്പോൾ കുപ്പിയിലടച്ചു വെച്ചേക്കണ ഭൂതത്തെ പോലെയാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു പുറത്തേക്ക് പോയാൽ മാത്രമാണ് നല്ല ശ്വാസം കിട്ടി നമുക്ക് പറന്നുല്ലസിച്ച് നടക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അമ്പത്തിരണ്ട് മുന്നൂറ്റി എൺപതിന് മുകളിലേക്ക് ഒരു ബ്രേക്കപ്പ് കിട്ടിയിട്ട് കൺഫേം ചെയ്താൽ മാത്രമാണ് ഞാൻ പിന്നെ അമ്പത്തിരണ്ട് അറുന്നൂറ്റമ്പതിലേക്ക് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സ്പേസോ അല്ലെങ്കിൽ ഈ ഒരു സ്പേസോ കിട്ടിയാൽ മതി, എനിക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് കിട്ടും. അല്ലെങ്കിൽ ഞാൻ നിഫ്റ്റിയാണ് ചെയ്യുന്നത്, പക്ഷേ അത് ഫോക്കസ് ചെയ്ത് ചെയ്ത് ബാങ്ക് നിഫ്റ്റി ചെയ്യുന്ന ഒരാൾക്ക് വൈകിട്ട് അരി മേടിക്കാൻ, ഞാൻ എന്തുകൊണ്ടാണ് ഈ അരി മേടിക്കാനുള്ള കാശ് കിട്ടും എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമുക്ക് ബിരിയാണി മേടിക്കാനുള്ള കാശ് കിട്ടുമെന്ന് എനിക്ക് പറയാം. പക്ഷെ അതൊന്നും ഞാൻ പറയില്ല. നമ്മൾ ഗ്രീഡി ആവാതിരിക്കുക, നമുക്ക് തൃപ്തിയായിട്ട് കടങ്ങളൊന്നുമില്ലാതെ സ്വസ്ഥമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ആ ഒരു എമൗണ്ട് നമുക്ക് എന്നും കിട്ടണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ഒരു ട്രേഡിലേക്ക് എൻട്രി ആവുന്നതും. എനിക്കിപ്പോൾ അഞ്ഞൂറ് പോയിൻ്റ് അറുന്നൂറ് പോയിൻറ്റോ അല്ലെങ്കിൽ സിംഗ് രണ്ട് ലോട്ടിൽ വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞാൽ അയ്യായിരം രൂപ ആറായിരം രൂപ എടുക്കാനുള്ള ആ രീതികൾ കാണിച്ചു തരാനായിട്ട് ഈ ചാർട്ടിനുള്ള കഴിവുണ്ട്, അതിലെനിക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഞാൻ വൈകുന്നേരം വരെ ഇരുന്ന് ആരോഗ്യം കളയാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയല്ല. എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് കിട്ടും എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ ഇൻട്രാഡേ ട്രേഡേഴ്സ് മെജോറിറ്റി ചെയ്യേണ്ടത് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുത്ത് കൃത്യമായിട്ട് ഇറങ്ങാനായിട്ട് ശീലിക്കണമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരു സ്വിംഗ് ട്രേഡേഴ്സ് ആഗ്രഹിക്കേണ്ടത് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഇത്ര പെർസെൻറ്റേജ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും എന്നുള്ള കാര്യങ്ങളാണ് ആലോചിക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ സക്സസ് ഇരിക്കുന്നത്. ഡിസിപ്ലിൻ നമ്മൾ എന്ന് കീപ്പ് ചെയ്യാൻ തുടങ്ങുന്നോ അന്ന് മുതലേ നമുക്ക് പ്രോഫിറ്റബിളായി തുടങ്ങത്തുള്ളൂ. അല്ലാതെ ഇന്നൊരു സ്ട്രാറ്റജി, നാളെ ഒരു രീതി, മറ്റന്നാ ഒരു രീതിയായിട്ട് ട്രേഡിങ്ങിലേക്ക് വരുന്ന ഒരാൾക്കാരും ഡെഫിനറ്റ്ലി സക്സസ് ആവത്തില്ല. ഞാൻ എഴുതി വെച്ച് തരാം. കാര്യം ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ഒന്നര വർഷം കൊണ്ട് ഒരുപാട് ആളുകളായിട്ട് സംസാരിക്കാനും അവരായിട്ട് ബിഹേവ് ചെയ്യാനും ഒരുമിച്ചിരുന്ന് ലൈവിൽ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ള ഒരവസരം ഒരു ദൈവാനുഗ്രഹം കൊണ്ട് സാധിച്ച് കിട്ടിയത് കൊണ്ട് ഒരുപാട് എക്സ്റ്റേണലായിട്ടുള്ള പഠിക്കുന്നതിന് പുറത്തേക്കുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ട് കിട്ടുകയും അത് ലൈഫിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ ട്രേഡിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റ് എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ മെയിനായിട്ട് പറയാനുള്ളത്. നമുക്ക് ഇൻഡെക്സിലേക്ക് പോയി കഴിഞ്ഞാലും ഇൻഡെക്സ് ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും, ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് എങ്കിലും ഒരു ക്യാൻഡിൽ ഈ ഒരു ലൈന് താഴത്തോട്ട് നിന്നാൽ മാത്രമാണ് നെക്സ്റ്റ് ക്യാൻഡിൽ നമുക്കൊരു കൺഫർമേഷൻ എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ, അതായത് അമ്പത്തിരണ്ട് ഇരുന്നൂറ്റി പതിനൊന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ അമ്പത്തൊന്ന് തൊള്ളായിരത്തി പതിനൊന്നാണ് എൻ്റെ ഒരു വ്യൂ ഏരിയ എന്ന് പറയണത്. നേരെ മറിച്ച് അമ്പത്തിരണ്ട് നാനൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ അമ്പത്തിരണ്ട് എഴുന്നൂറ്റി പതിനൊന്നാണ് എൻ്റേതായിട്ടുള്ളൊരു വ്യൂ ഏരിയ. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോൾ വേണമെങ്കിലും റിവേഴ്സ് ആവാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആർ എസ് ഐ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് നോക്കുന്നത്. നിങ്ങളുടെ ആർ എസ് ഐയും എൻ്റെ ആർ എസ് ഐയും വ്യത്യാസമുണ്ട് കേട്ടോ. വാല്യൂ അതേപോലെ ലൈനിനും പലതിനും പല കളറും പല കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് അവിടുത്തെ സിറ്റുവേഷൻസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇൻഡെക്സിൽ ഡെയിലി ക്യാൻഡിൽ നമ്മൾ വീക്കെൻഡ് നോക്കാറുണ്ട്. സ്റ്റിൽ മാർക്കറ്റ് വൺ ഡേ ക്യാൻഡിലിൽ ഡൗൺ സൈഡ് തന്നെയാണ്. ഇവിടെ ഒരു ക്രോസ് ഓവർ ആവാതെ ഒരിക്കലും മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അതേപോലെ ഡൗൺ സൈഡിലാണെങ്കിലും നോക്കിയേ, നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ തന്നെ വൺ ഡേ ക്യാൻഡിൽ അമ്പത്തൊന്ന് തൊള്ളായിരത്തി അറുപത്തിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആയിട്ടില്ല. എസ് എം ഐ മുകളിലേക്ക് വരുന്നവരെയും ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കാം എന്നുള്ള സാഹചര്യങ്ങൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു R S I cross over ചെയ്ത് ഡൗണിലേക്കാണെങ്കിലും ഇവിടെ തന്നെ സ്റ്റേബിളായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇവിടെ ആർ എസ് ഐ വീണ്ടും ക്രോസ് ഓവർ ആയാലോ മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോകും, വളരെ ഫാസ്റ്റായിട്ട് തന്നെ മുകളിലേക്ക് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ക്രോസ് ഓവർ ആവണം. അപ്പോൾ ഈ ബോക്സിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ബോക്സ്?
അമ്പത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് അമ്പത്തിരണ്ട് എഴുന്നൂറ്റി അറുപത്തൊന്ന് ആ ഒരു ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബോക്സാണ്. അതിനകത്ത് മെജോറിറ്റി ഗ്രീനും റെഡും ഗ്രീനും റെഡും മാറി മാറി വന്ന് അതിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് ആ ഭൂതം കുപ്പിക്ക് പുറത്താവത്തുള്ളൂ എന്നുള്ള കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് നമുക്ക് വീക്കിലിയുടെ കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. വീക്കിലിയിലും ആർ എസ് ഐ അപ്പർ സൈഡാണ് നിൽക്കുന്നത്. അത് ഏത് നിമിഷവും ക്രോസ് ഓവർ ആവാം. അപ്പോൾ ഇത് ക്രോസ് ഓവറായി കൂടെ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് രണ്ടും ക്രോസ് ഓവർ ആവണം കേട്ടോ. വൺ ഡേയും ക്രോസ് ഓവറായി ഇതും ക്രോസ് ഓവറായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വലിയ ഒരു ലോങ് ഹോൾഡിനൊക്കെ പിയിലേക്കോ അല്ലെങ്കിൽ സെല്ലിനേക്കോ ഒക്കെ ചാൻസ് ഉള്ളൂ. അപ്പോൾ എനിവേ ഞാൻ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ കോംപ്ലിക്കേഷൻസ് ആക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിലും എൻ്റെ സ്റ്റുഡൻസിനോടാണെങ്കിലും പറയാനുള്ളത്, പല പല വീഡിയോസ് വരുന്നുണ്ട്. തേർട്ടി പെർസെൻറ്റേജ് ടാക്സ് ഉണ്ട്, സ്ട്രൈക്ക് കൂട്ടാൻ പോകുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് അതൊന്നും ഇപ്പം ആലോചിച്ച് വെറുതെ ബോധയുടെ വെറുതെ വറീഡാവണ്ട. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് എൻ്റെ നിഫ്റ്റിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പത്ത് മിനിറ്റ് ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിലും വളരെ ലഘുരൂപത്തിൽ പറയുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് അത് ആക്ടിവേറ്റ് ആകുന്നതിന് ഒരാഴ്ച മുമ്പ് മാത്രം നമുക്കറിയാണ്. ഇപ്പോൾ നവംബർ അല്ലെങ്കിൽ ഡിസംബർ അല്ലെങ്കിൽ ജനുവരി ഒന്നാം തീയതി തൊട്ട് ഇത്ര തേർട്ടി പെർസെൻറ്റേജ് ടാക്സ് ആക്കുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ സ്ട്രൈക്ക് പ്രൈസിന് ലോട്ട് സൈസ് കൂട്ടാൻ പോകുന്നു. അപ്പോൾ അതിന് ഒരാഴ്ച മുമ്പോ ഒരു പത്ത് ദിവസം മുമ്പോ നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചാൽ മതി. ഇപ്പോഴേ ട്രേഡ് അതിനെപ്പറ്റി ആലോചിച്ച് നിർത്തിപ്പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അതൊന്നും ഓൾറെഡി ലൈവിൽ വന്നിട്ടില്ല. അപ്പോൾ ഇപ്പം എന്തിനാണ് ഒരു ആറ് മാസം കൂടെ നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ ആ ആറ് മാസം നമുക്ക് ഡിസിപ്ലിനായിട്ട് പ്രോഫിറ്റ് എടുത്തൂടെ? അന്ന് വരാൻ പോകുന്നൊരു കാര്യത്തെപ്പറ്റി ഇപ്പോഴേ ട്രേഡിങ്ങിൽ നിന്ന് വിട്ടുപോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സക്സസ് ആയിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാൾ, സക്സസ് ആയിട്ടുള്ള സ്ട്രാറ്റജി ഉള്ള ഒരാൾ, അവരുടെ ഒരു ടീമാണെന്നുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നമുക്ക് അതിജീവിച്ച് ഈസിയായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതിനുള്ള വഴികളൊക്കെ ദൈവങ്ങൾ ദൈവം ആയിട്ട് ഒരുക്കി തരട്ടെ. യൂട്യൂബേഴ്സ് ഒരുപാട് പേര് പല വീഡിയോസൊക്കെ പലർക്കും ചെയ്യുന്നുണ്ട്. കാരണം അത് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം അവർ ട്രേഡിങ്ങിലുള്ള യൂട്യൂബേഴ്സാണ്, ഇൻഫർമേഷൻസ് അവർക്ക് പാസ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ വെറുതെ അത് കാണുക, മനസ്സിലാക്കുക, അത് നമ്മുടെ മൈൻഡിൽ വെക്കുക. ഇപ്പോഴതെടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നമ്മൾ വെറുതെ പാനിക്കാവേണ്ട കാര്യങ്ങളില്ല. അനൗൺസ് ചെയ്തിട്ട് നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. അതുവരെ നമ്മൾ ഈ രീതിയിൽ തന്നെ പോട്ടെ എന്നുള്ള റിക്വസ്റ്റോടു കൂടി എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഉണ്ടാവട്ടെ, പ്രോഫിറ്റ് ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Anyway, all the best. അതേപോലെ തന്നെ പഠിക്കാനോ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ച് ലൈവ് വീഡിയോസ് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ശൈലി എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചതിന് ശേഷം കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഒരിക്കലും കോളോ ടിപ്പോ കൊടുക്കുന്ന ആളല്ല. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. കോളോ ടിപ്പോ കൊടുക്കുന്ന ആളല്ല ലൈവിൽ വരുന്നവരോട്. പിന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റെ സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ള ആ ഒരു അറിയിപ്പോട് കൂടി ഒരു തവണ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.